പിണറായി വിജയന്റെയും ലോക്നാഥ് ബെഹ്റയുടെയും കേരളമെന്ന ഈ വെള്ളരിക്ക പട്ടണത്തിൽ കേരളമെന്ന ഈ വെള്ളരിക്ക പട്ടണത്തിലെ സാംസ്കാരിക നായകരുടെ നട്ടെല്ല് പൊന്നാടയിൽ പൂടി വച്ചിരിക്കുകയാണോ? രൂക്ഷ വിമർശനവുമായി വി ടി ബൽറാം രംഗത്ത്. പോലീസ് സ്റ്റേഷന് നേർക്ക് കല്ലെറിഞ്ഞ ഡിവൈഎഫ്ഐ പ്രവർത്തകരെയും സി പി എം നേതാക്കളെയും പിടിക്കാൻ പാർട്ടി ഓഫീസ് റെയ്ഡ് ചെയ്ത ചൈത്ര തെരേസ ജോണിനെ പുറത്താക്കിയ, ചൈത്ര തെരേസ ജോണിനെതിരെ നടപടിയെടുത്ത സർക്കാരിനെതിരെയും പിണറായി വിജയനെതിരെയും ബെഹ്റക്കെതിരെയും അതിരൂക്ഷ വിമർശനവുമായാണ് ബൽറാം രംഗത്തെത്തിയിരിക്കുന്നത്. കൂടെ ഡി സി പിക്ക് കട്ട പിന്തുണയും. സ്വന്തം ജോലിയുടെ ഭാഗമായി C P M office raid ചെയ്യേണ്ടി വന്ന ഒരു ഉദ്യോഗസ്ഥയെ ജോലിയിൽ നിന്ന് മാറ്റിയിരിക്കുന്നു. ഇതെന്തൊരു തരം നിയമവാഴ്ചയാണ്? പിണറായി വിജയൻ ലോക്നാഥ് ബെഹ്റ ടീമിന്റെ പോലീസ് ഭരണത്തിൽ കേരളം ശരിക്കും ഒരു വെള്ളരിക്ക പട്ടണം തന്നെ. എവിടെയാണ് ഇന്നാട്ടിലെ സാംസ്കാരിക നായകരൊക്കെ? അദ്ദേഹം തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ നിശിതമായ വിമർശനമാണ് ഉയർത്തിയിരിക്കുന്നത്. കുറുക്കിക്കൊള്ളുന്ന ഈ ഫേസ്ബുക്ക് പോസ്റ്റ് വൈറലായിരിക്കുകയാണ്. ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: ബാലികയെ പീഡിപ്പിച്ചതിന് പോക്സോ നിയമപ്രകാരം അറസ്റ്റിലായ സി പി എമ്മുകാരെ പോലീസ് സ്റ്റേഷൻ ആക്രമിച്ച് മോചിപ്പിക്കാൻ ശ്രമിച്ച കേസിലെ പ്രതികളെ തേടിയാണ് ആ I P S ഉദ്യോഗസ്ഥയ്ക്ക് സംസ്ഥാന ഭരണകക്ഷിയുടെ പ്രാദേശിക ഓഫീസിലേക്ക് സെർച്ച് വാറണ്ടുമായി ചെല്ലേണ്ടി വന്നത്. കർത്തവ്യ നിർവഹണത്തോടുള്ള പ്രതിബദ്ധത ഒന്നുകൊണ്ട് മാത്രമേ സാധാരണഗതിയിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥ ഇങ്ങനെയൊരു നടപടിക്ക് മുതിരുകയുള്ളൂ. പ്രതികളെ അവിടെ ഒളിപ്പിച്ചിട്ടുണ്ടാവുമെന്ന് അവർക്ക് വിശ്വസനീയമായ വിവരം ലഭിച്ചിരിക്കണം. പോലീസിലെ ഒറ്റുകാരെ വെച്ച് ആ ദൗത്യം പരാജയപ്പെടുത്തിയെന്ന് മാത്രമല്ല, പോലീസ് മേധാവിയും പോലീസ് വകുപ്പ് കൈകാര്യം ചെയ്യുന്ന സാക്ഷാൽ മുഖ്യമന്ത്രിയും ചേർന്ന് നേരിട്ട് തന്നെ ആ ഉദ്യോഗസ്ഥയെ വിളിച്ച് താക്കീത് ചെയ്യുന്നു, ഉടനടി സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കുന്നു. ഇതെന്തൊരു തരം നിയമവാഴ്ചയാണ്? പിണറായി വിജയൻ ലോക്നാഥ് ബെഹ്റ ടീമിന്റെ പോലീസ് ഭരണത്തിൽ കേരളം ശരിക്കും ഒരു വെള്ളരിക്ക പട്ടണം തന്നെ. ഡയറക്റ്റ് I P എസുകാരെ വേട്ടയാടി മനോവീര്യം തകർക്കുക എന്നതാണ് സി പി എം ഭരണം വന്നത് മുതൽ ഇവിടുത്തെ രീതി. എവിടെയാണ് ഇന്നാട്ടിലെ സാംസ്കാരിക നായകരൊക്കെ? വി ടി ബൽറാം ഫേസ്ബുക്കിൽ മറ്റാരുടെയെങ്കിലും പോസ്റ്റിന് ലൈക്ക് അടിക്കുന്നുണ്ടോ എന്ന് നോക്കി ബാലകറാം ആക്കി മാറ്റാൻ നടന്നവരൊക്കെ ഇപ്പോൾ പുരോഗമന കലാസാഹിത്യം നൽകിയ ഏതോ പൊന്നാടയിൽ നട്ടെല്ല് മൂടിപ്പുതപ്പിച്ച് വച്ചിരിക്കുകയാണ് എന്ന് തോന്നുന്നു. ഇന്നലെ രാത്രിയാണ് പോലീസ് സ്റ്റേഷന് നേരെ കല്ലെറിഞ്ഞവരെ പിടികൂടാൻ സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസിൽ റെയ്ഡ് നടത്തിയ എസ് പി ചൈത്ര തെരേസ ജോണിനോട് ആഭ്യന്തര വകുപ്പ് ആദ്യം വിശദീകരണം തേടിയതും പിന്നീട് നടപടിയെടുത്തതും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിർദ്ദേശത്തെ തുടർന്നായിരുന്നു. ഡി സി പിയുടെ ചുമതല വഹിച്ച എസ് പി ചൈത്ര തെരേസ ജോണിന്റെ നേതൃത്വത്തിൽ റെയ്ഡിനെത്തിയ പോലീസ് ഉദ്യോഗസ്ഥരെ സി പി എം നേതാക്കൾ തടയാൻ ശ്രമിച്ചെങ്കിലും പിന്നീട് വഴങ്ങുകയായിരുന്നു. എസ് പിക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് ജില്ലാ നേതാക്കൾ ഭരണ നേതൃത്വത്തെയും പാർട്ടി നേതൃത്വത്തെയും സമീപിച്ചു. റെയ്ഡിൽ പ്രതികളെ ആരെയും പിടികൂടാനായില്ല. ബുധനാഴ്ച രാത്രിയാണ് അൻപതോളം പേരടങ്ങിയ ഡിവൈഎഫ്ഐ സംഘം തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷന് കല്ലെറിഞ്ഞത്. പോക്സോ കേസിൽ അറസ്റ്റിലായ രണ്ട് പ്രവർത്തകരെ കാണാൻ അനുവദിക്കാത്തതിൽ പ്രതിഷേധിച്ചായിരുന്നു ഈ അക്രമം. മുതിർന്ന നേതാവ് ഉൾപ്പെടെ അൻപതോളം ഡിവൈഎഫ്ഐ സി പി എം പ്രവർത്തകർക്കെതിരെ പോലീസ് കേസെടുത്തു.
ഇതിൽ ചിലർ സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ഒളിവിൽ കഴിയുന്നുണ്ടെന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഡി സി പി പാർട്ടി ഓഫീസിൽ റെയ്ഡിനെത്തിയത്. എന്നാൽ പോലീസിൽ തന്നെയുള്ള ചിലർ ഒറ്റുകൊടുത്തു. പോലീസ് സ്റ്റേഷൻ ആക്രമിച്ച സി പി എം പ്രവർത്തകരെ പിടിക്കാൻ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ റെയ്ഡ് നടത്തിയ തിരുവനന്തപുരം ഡെപ്യൂട്ടി കമ്മീഷണർ ചൈത്ര തെരേസ ജോണിനെ മാറ്റിയ നടപടി പ്രതിഷേധാർഹമാണെന്ന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല പിന്നീട് പറഞ്ഞു. സ്ത്രീ പീഡകരെയും ഗുണ്ടകളെയും സാമൂഹ്യ വിരുദ്ധരെയും സംരക്ഷിക്കാൻ സർക്കാർ ശ്രമിക്കുന്നതിന്റെ പ്രകടമായ തെളിവാണിത്. ഇത് സമൂഹത്തിന് തെറ്റായ സന്ദേശമാണ് നൽകുന്നത്. ന്യൂസ് ഡെസ്ക്, Malayali Vartha.